എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ദൈവം എന്ന് പറയുന്നൊരു written and directed by God എന്ന് പറഞ്ഞൊരു സിനിമ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ടീമാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു വേഷം നിങ്ങളെല്ലാവരെയും നേരത്തെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഒരു ഫാഷൻ വീക്ക് നടക്കുന്നുണ്ട്. So we are so delighted, we are so happy to present ഞങ്ങളുടെ ടീമിനെ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്താ ചോദിച്ചാൽ?
അതായത് നമ്മൾ ദൈവത്തെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും നമ്മൾ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഓരോരുത്തരും അവരവരുടെ വിശ്വാസങ്ങളൊക്കെ അനുസരിച്ച്. ഇപ്പം ദൈവമായിട്ട് അഭിനയിക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, ഞാൻ ദൈവമല്ല. ദൈവമായിട്ടൊരു വേഷം ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്കകത്ത്. അത് ചെയ്യാനുള്ളൊരു ഒരു ഭാഗ്യമുണ്ടായി, ഒരു യോഗം ഉണ്ടായി. പക്ഷേ ആ, ഇല്ല, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് ഈ സിനിമ കാണുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരു നല്ലൊരു ടീമിന്റെ ഒരു രസകരമായിട്ടുള്ളൊരു സിനിമയാണ്. സമയം കിട്ടുമ്പോൾ എല്ലാവരും പോകണം എന്ന് ആഗ്രഹിക്കുന്നു. ബാക്കി saijukurup പറയും.
സൈജു അടുത്ത് പറയുന്നതിന് ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, അപ്പം ഈ ദൈവത്തെ സിനിമയിൽ നിങ്ങൾ കണ്ട നിങ്ങളാണോ കാണുന്നത് ദൈവത്തെ?
എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ആദ്യം ഏഹ്, ക്ഷമ ചോദിക്കുന്നു. നിങ്ങളെല്ലാവരും കൂടെ ഫാഷൻ ഷോ കാണാൻ വേണ്ടി വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ മറ്റേ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ഞങ്ങളുടെ പടമായിട്ട് വന്നതിൽ വളരെയധികം ക്ഷമ ചോദിക്കുന്നു. പക്ഷെ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളൊക്കെ അറിയണ്ടേ ഇങ്ങനെ ഒരു പടം വരുന്ന കാര്യം. മെയ് പതിനാറാം തീയതി written and directed by God എന്ന് പറഞ്ഞ സിനിമ വരുവാണ്. ഒരു ഫാന്റസി സിനിമയാണ്. അതിന്റെ അകത്ത് Sunny Wayne ആണ് ഗോഡായിട്ട് അഭിനയിക്കുന്നത്. നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്, ഫാന്റസി ജോണറിൽപ്പെട്ട ദൈവം മനുഷ്യന്റെ ജീവിതത്തിൽ വരുന്നത്, മനുഷ്യനും ദൈവമായിട്ടുള്ള കോൺഫ്ലിക്റ്റ്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലത്തെ പടം തന്നെയാണിത്. നിങ്ങളെ എന്റർടൈൻ ചെയ്യും. ദൈവം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ദൈവം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുമെന്നുള്ളതാണല്ലോ. ദൈവത്തിനെ നമ്മളാരും കണ്ടിട്ടില്ല. ഒരു വലിയൊരു ശക്തി നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ്, അമ്മ, അച്ഛൻ, ഇവരാരും നമുക്ക് ചെവി തരാത്ത സമയത്ത്, ഒരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ, അപ്പോഴും നമുക്ക് ചെവി തരുന്ന ഒരാൾ, നമ്മൾ പറയുന്നത് കേൾക്കാൻ പോകുന്ന ഒരാൾ ദൈവമാണ്. നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്. ദൈവം ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് വരുന്നു, വന്നിട്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാധിക്കും. ഇതൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് നമ്മുടെ പടത്തിലും സംഭവിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെയാണ് ദൈവം ദൈവം വന്ന ഉടനെ എന്നാ പിന്നെ നിന്റെ പ്രശ്നങ്ങളൊക്കെ ശരിയായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ചു പോവാം. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ റിയൽ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, അതാണ് ദൈവം ഈ സിനിമയിൽ കഥാപാത്രങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ ഇന്നർ സെൽഫ് ആദ്യം റെക്ടിഫൈ ചെയ്യുക.
ഏഹ് ദൈവം പറയുന്നത് ഒരു പ്രശ്നം സോൾവ് ചെയ്യണമെങ്കിൽ നീ ആദ്യം മനസ്സിലാക്കുക ആ പ്രശ്നം എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ഉണ്ടായി, അതെങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ദൈവം ആ പാതയാണ് കാണിച്ചു തരുന്നത്. ദൈവം പാത കാണിച്ചു തരുന്നു, നമ്മളത് മനസ്സിലാക്കുന്നു, ആ പാതയിലൂടെ സഞ്ചരിക്കുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ആവുന്നു. എന്ത് പ്രശ്നമാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ ഫേസ് ചെയ്യുന്നത്, ദൈവം എന്താണ് ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇവർ ബാക്കി മുമ്പോട്ടുള്ള കഥയിൽ പോകുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ സിനിമ പറയുന്നത്. നിങ്ങളെ ചിരിപ്പിക്കും, ചിന്തിപ്പിക്കും. നമുക്ക് ലൈഫിൽ നമ്മളെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ചാൻസുകൾ നമുക്ക് ചിലപ്പോൾ കിട്ടൂല. നമുക്ക് ചിലപ്പം ഒരു ചാൻസ് ആയിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഇന്നർ സെൽഫിൽ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ച് അത് ശരിയാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും മാറും, ആഗ്രഹങ്ങളും സാധിക്കും. ഇതാണ് നമ്മൾ ഈ സിനിമയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രൊഡ്യൂസേഴ്സാണ് സനൂപും തോമസും. പിന്നെ ആ, വൈശാഖ് ഇതിൻ്റെ അകത്തൊരു സുപ്രധാന കഥാപാത്രം ചെയ്തിട്ടുണ്ട്. തണ്ണീർമത്തൻ ദിനങ്ങളിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ ഫെബി ജോർജ്, കൊല്ലംകാരനാണ്. ഫസ്റ്റ് പടം തന്നെ ഒരു ഫാൻറ്റസി ജോണർ അറ്റംപ്റ്റ് ചെയ്തതിന് hats off to Febi George. And thank you all for listening to us. നിങ്ങളെല്ലാവരും മെയ് പതിനാറാം തീയതി ഈ സിനിമ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിൽ എത്തുവാണ്. അവധിക്കാലമാണല്ലോ, കുട്ടികളുടെയൊക്കെ സ്കൂൾ അടച്ചിരിക്കുവാണ്, കോളേജ് കോളേജിൽ പഠിക്കുന്നവരുടെയൊക്കെ കോളേജ് അടച്ചിരിക്കുവാണ്. നിങ്ങൾ ഫാമിലി സഹിതം ഞങ്ങളുടെ സിനിമയും കൂടെ കാണാനൊന്ന് ശ്രമിക്കുക, സമയം കിട്ടുന്നതനുസരിച്ച്. ഏജ് ഏത് ഏജിലുള്ള ആൾക്കാരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ പോണ ഒരു സിനിമയായിരിക്കും, അത് ഞങ്ങളുടെ ഉറപ്പ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഇതൊക്കെ തന്നെയാണല്ലോ എല്ലാ സിനിമാക്കാരും ഈ പറഞ്ഞ ഞാനും സണ്ണിയൊക്കെ പല ഇൻ്റർവ്യൂസിലും ഫംഗ്ഷൻസിലൊക്കെ ചെന്നിട്ട് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഈ സിനിമയൊന്ന് കണ്ടു നോക്കുക. ഫാമിലി ആദ്യം കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഒറ്റയ്ക്ക് പോയൊന്ന് കാണും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫാമിലിയോ ഫ്രണ്ട്സോ ആയിട്ടൊക്കെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് പോകും. Anyway, thanks a lot and God bless you all. Thank you.
Thank you so much.